ഹലോ എവരിവൺ, ക്യാൻവയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് മലയാളം ടൈപ്പോഗ്രാഫി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പഠിക്കാം കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇൻഫിനിറ്റ് പെയിൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു ആപ്പാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരിക. അതിനുശേഷം അത് നമ്മൾ ബാക്ക് അടിക്കുക. അതിനുശേഷം നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു പേജായിരിക്കും. അതിൽ ബ്ലാങ്ക് ക്യാൻവാസ് എന്നുള്ളിടത്ത് പോകുമ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. പോർട്രേറ്റ്, അതേപോലെ ലാൻഡ്സ്കേപ്പ്, അതേപോലെ സ്ക്വയർ. അത് മൂന്ന് ഷേപ്പുകളാണ്. അത് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് സൈസ് ഇവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പേജിന് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ലാൻഡ്സ്കേപ്പ് ചൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് പോകും. ഇവിടെ നമുക്ക് അടിയിൽ കാണാം ഒരുപാട് ഓപ്ഷൻസ്, അതേപോലെ മുകളിൽ കാണാം ഓപ്ഷൻസ്. മുകളിൽ ലെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ഒരുപാട് പേജസ് ഇങ്ങനെ ലെയേഴ്സ് ആഡ് ചെയ്യാനുള്ളതാണ്. അതായത് ഇമേജുകളെ നമുക്ക് ഡീറ്റെയിലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ലെവലിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് മലയാളം ടെക്സ്റ്റുകൾ കൊണ്ടുവരുന്നത് മാത്രം പറഞ്ഞു തരാണ് കേട്ടോ. ഓക്കെ, അതേപോലെ നമുക്ക് പേജസ് ഓപ്പൺ ചെയ്യാൻ ന്യൂ അടിക്കാനുള്ള ഓപ്ഷൻ, അതേപോലെ സേവ് ചെയ്യാനുള്ളത്, അതേപോലെ നമുക്ക് നമുക്കൊരു ഫയൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് എടുക്കാനുള്ള ഓപ്ഷൻസ്, അതേപോലെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ, അതേപോലെ നമുക്ക് സേവ് ചെയ്തിട്ട് നമ്മുടെ ഫയൽ നമ്മുടെ ഫോണിലേക്ക് ഗാലറിയിലേക്ക് ആക്കാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ ഉള്ള ഓപ്ഷൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടിയിൽ കാണിക്കുന്ന ഓപ്ഷനുകൾ നമ്മൾ ബ്രഷസ്, ബ്രഷസിൽ പോലെ ഒരുപാട് ബ്രഷുകളുണ്ട്. മാർക്കർ, അതേപോലെ pens, pen, pencil, calligraphy, marker, paint, water colour, അങ്ങനെ പല മോഡലിലുള്ള ബ്രഷുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഈ മാർക്കർ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൽ നമുക്ക് അതിൻ്റെ തന്നെ ഈ ഒരു മുകളിലുള്ള അഡ്ജസ്റ്റിൽ പോയാൽ സൈസ് കൂട്ടാം കുറക്കാം, കപ്പാസിറ്റി അതിൻ്റെ കളറ് കൂട്ടാം കുറക്കാം, സ്മൂത്ത്നെസ് കൂട്ടാം കുറക്കാം. സ്മൂത്ത്നെസ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എഴുതുമ്പോൾ, നമ്മൾ നോർമലി എഴുതുമ്പോൾ നമ്മളെ കൈ ഇങ്ങനെ നമ്മൾ എങ്ങനെയാണോ എഴുതുന്നത് അതേപോലെ വരുള്ളൂ. പക്ഷേ നമ്മൾ സ്മൂത്ത് എന്ന് പറയുമ്പം നമ്മളൊന്ന് സ്മൂത്ത് കൂട്ടി കൊടുത്താൽ നമ്മളിങ്ങനെ എഴുതുമ്പോൾ ഒഴുകി ഇങ്ങനെ വരും. നമ്മൾ ഓരോരുത്തർ നിർത്താ നിർ ആ നിർത്തുന്നത് വരെ നമ്മൾ കൈ എങ്ങനെയാണ് പോണത് അതിലേക്ക് തന്നെ സ്മൂത്തായിട്ട് പോകും. അങ്ങനെയാണ്. അപ്പം നമുക്ക് എഴുതി നോക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരുപാട് രീതിയിൽ ഇപ്പോൾ നമുക്ക് സൂം ചെയ്യാനാണ്, നമ്മൾ സൂം ചെയ്തിട്ടാണ് അത് വലുതാക്കാൻ, ഒരു പേജ് വലുതാക്കാൻ വേണ്ടി നമുക്ക് സൂം ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോ അക്ഷരങ്ങൾ എഴുതുന്നെങ്കിലും സൂം ചെയ്തിട്ട് നമുക്കത് എഴുതി വലുതാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് ബ്രഷസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പെൻസിലാണിത്. അതേപോലെ നമ്മുടെ കാലിഗ്രാഫിയിൽ പോയാൽ ഒരുപാട് കാലിഗ്രാഫി ഐറ്റംസ് ഉണ്ട്. അപ്പം ഈ ഒരു മോഡലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് കൂട്ടി കുറച്ചിട്ടൊക്കെ നമുക്ക് നോക്കി നോക്കാം. സ്മൂത്ത്നെസ് കൂട്ടാനും കുറക്കാനുള്ള ഭാഗമാണിത്. അപ്പോൾ സ്മൂത്ത്നെസ്, അതേപോലെ സൈസ് റേഞ്ച്, നമുക്കതിൻ്റെ ആ റേഞ്ച് ഇപ്പം നല്ല വലുതാണ് കണ്ടാൽ നമ്മളിപ്പോൾ തൊട്ടോട് തന്നെ ഭയങ്കരമായിട്ട് കളർ വന്നല്ലേ, അങ്ങനെ അത്രയും സൈസിൽ വലുതാക്കി കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതാണ് കണ്ട. ഇത് വെറ്റ് എഡ്ജസ് ആണ്. അതായത് നമ്മൾ വാട്ടർ കളർ കൊണ്ടൊക്കെ ഇങ്ങനെ കൊടുത്ത പോലെ ഉണ്ടാവും, എഴുതിയ പോലെ ഉണ്ടാവും. അതിൻ്റെ ഭാഗങ്ങൾ സൈഡ് മാത്രം ഇങ്ങനെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വെച്ച് ഒരു വെള്ളം കൂട്ടി കൊടുത്ത പോലെ അങ്ങനെ ഒരു ലെവൽ കിട്ടും. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്ലേസ് കുറച്ചും കൂടി ഗ്ലേസിംഗ് ഉള്ള ടെക്സ്റ്റുകൾ കിട്ടും. ആ ഒരു രീതിയാണിത്. ഇനി അടിയിലേക്ക് പോകുമ്പോൾ പ്രഷർ കൂട്ടുന്നിടത്ത് നമുക്ക് കളർ കൂട്ടാനുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. നമ്മൾ പ്രഷർ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ അവിടെ മാത്രം നല്ല കളറ് അങ്ങനെ കുറച്ചും കൂടി കട്ടിയിൽ ആവും. പിന്നെ ഇത് വെൽസിറ്റി ഒന്നും നമ്മളത്ര ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ്ട. പിന്നെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എഴുത്തിൻ്റെ സൈസ് മോഡ് കൂ മാറ്റി കൊടുക്കണം. അപ്പം നമുക്ക് തുടങ്ങുന്ന ഭാഗം അത്ര കട്ടി വേണ്ട, സെൻറ്റർ ഭാഗം കുറച്ച് കട്ടിയിൽ വരണം. അതേപോലെ അവസാനിക്കുന്നിടത്ത് കട്ടി വേണ്ട. ആ ഒരു ലെവലിലൊക്കെ ആണെങ്കിൽ നമുക്കിതാ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആ ഭാഗങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് മുകളിൽ ഇങ്ങനെ കാണാനും പറ്റും, നമ്മൾ അങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ആ ആ ഒരു ടെക്സ്റ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത് ആ ഒരു ലെവലിൽ നമുക്കിവിടെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, കാണുന്നില്ലേ? അപ്പം അതിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാൻ ഉള്ള ഓപ്ഷനാണ് ഇത് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഫ്ലോ, നമ്മുടെ ഫ്ലോ ആണ് നമ്മളിങ്ങനെ എഴുതുന്ന ഫ്ലോ എത്രത്തോളം വേണം എന്നുള്ളതൊക്കെ നോക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് ഈ ഒരു ലെവലിലാക്കിയിട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഒരു ടെക്സ്റ്റ് കൊടുത്തു നോക്കാം. അപ്പം ഈ ഒരു ഓപ്ഷൻസ് എന്ന് പറയുന്നത് എറേസ് ചെയ്യാനുള്ള, നമുക്ക് മായ്ച്ചു കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഈ ഒരു ഓപ്ഷൻ. അതേപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ കപ്പാസിറ്റിയും അതൊക്കെ കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഓപ്ഷൻ കളറാണ്. ഓക്കെ, ഇത് നമുക്ക് കപ്പാസിറ്റി കൂട്ടാനും അതിൻ്റെ ഫ്ലോ ഒക്കെ നമുക്കിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ളതാണ്. അപ്പുറത്ത് കാണിച്ച അതേ ഓപ്ഷൻസ് തന്നെയാണ്. പിന്നെ കളറ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഇപ്പോൾ കണ്ടില്ലേ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ക്യാൻവാ എന്നൊന്ന് എഴുതി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു ലെവലിൽ നമുക്കിങ്ങനെ സൂം ചെയ്തിട്ട് സൂം ഔട്ട് ആക്കിയിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കാം. ഇനി ഈ ഒരു ബ്രഷ് എടുത്തിട്ട് നമുക്കൊന്ന് മലയാളം എന്ന് എഴുതി നോക്കാം. അപ്പോൾ നമ്മൾ കളർ ഉള്ളത് ബ്ലാക്കിലാണ്, നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, മലയാളം എന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇപ്പം നമുക്കതിൻ്റെ സൈസ് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, അതേപോലെ കളർ മാറ്റി കൊടുക്കാം. അതിന് നമുക്കുള്ള ചോ എങ്ങനെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കിയിട്ട് നമുക്കതിൻ്റെ രൂപത്തിൽ അതിനെ എഴുതി കൊടുക്കാൻ പറ്റും. ബ്രഷസ് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഹോം പേജിലേക്ക് വരുമ്പോൾ ഇവിടെ അടുത്തത് ഫ്രം ഇമേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. രണ്ടാമതായിട്ട് ആ ഒരു ഓപ്ഷൻ എടുത്താൽ നമുക്ക് ഗാലറിയിൽ പോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ റെഫറൻസ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടി എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഇഷൽ റബി എന്ന് പറയുന്ന ഈ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അത് നമുക്ക് അടിയിൽ കാണുന്ന ഓപ്ഷൻസ് അത് ഇമേജ് ആയിട്ട് തന്നെ അതിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ വല്ലതും ചെയ്യാൻ അങ്ങനെ ചെയ്യാം. റെഫറൻസ് ആയിട്ട് നമുക്ക് സൈഡിൽ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ ട്രേസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് അതേപോലെ ഒന്നും മോഡലിൽ എഴുതാൻ അറിയില്ല, അപ്പം നമുക്ക് പക്ഷേ അതുപോലെ വേണം. അപ്പം നമുക്ക് ഈ ട്രേസ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് അതിങ്ങനെ എഴുതി കൊടുത്താൽ മതി.
അപ്പം ഞാനിവിടെ ട്രേസ് എന്നിട്ട് എടുത്തിട്ട് ഞാനതിൻ്റെ സൈസൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ അതിൻ്റെ കളറ് ആവശ്യമുള്ള കളറ് ഒക്കെ ചൂസ് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഞാനത് സൂം ചെയ്തു. എന്നിട്ട് ആ ഒരു ടെക്സ്റ്റിൻ്റെ മുകളിൽ കൂടെ ഞാനൊന്ന് എഴുതി കൊടുക്കണം. എനിക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് എഴുതി കൊടുക്കാം. അതേപോലെ നമുക്ക് സൈസ് കൂട്ടി കൊടുക്കാം. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിൻ്റെ അതേ സൈസ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടി കൊടുത്തിട്ട് എഴുതി കൊടുക്കാം കേട്ടോ. ഇനി ഞാനതിൻ്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഒന്നും കൂടി ടെക്സ്റ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാനിതൊന്ന് ഇറേസ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ ഒരു ആരോ അടിയിൽ കാണുന്ന രണ്ട് ആരോസ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്താലും നമുക്ക് അത് ഞാനിപ്പോൾ എഴുതിയതൊക്കെ നമുക്കിങ്ങനെ ബാക്ക് അടിച്ച് നമ്മൾ ക്യാൻവയിൽ ചെയ്യുന്ന പോലെ ബാക്ക് അടിക്കുമല്ലോ, അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ ആ ആരോ ക്ലിക്ക് ചെയ്താൽ നമ്മളതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ ബാക്കായി ബാക്കായി പോകും. അതും യൂസ് ചെയ്യാം കേട്ടോ. ഇനിയൊരു ബ്രഷിൻ്റെ സൈസ് ഞാനൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. സോഫ്റ്റ്നെസ് ഞാനൊന്ന് കുറച്ചും കൂടി കൂട്ടി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ആ ഒരു സൈസ് റേഞ്ചിൽ പോയിട്ട് ഞാനതിനെ ഒന്ന് കൂട്ടി കൊടുക്കണം. ഇനി ഇവിടെ വന്നിട്ട് ഞാൻ ഒന്നും കൂടി ടെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. അത്ര അത്യാവശ്യം നന്നായിട്ട് കൂടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിൽ കാണുന്ന ഈ കുത്തും കോമയൊക്കെ കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷിൻ്റെ സൈസ് കുറച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഓരോ ഇടയിലും ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വരകളും കുത്തുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളയാൻ വേണ്ടിയിട്ട് ലെയേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് I S കൊടുത്താൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവിടെ ഡിലീറ്റ് ആയി പോകും. ഇനി അതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ത്രീ ഡോട്ടിൽ പോയിട്ട് എക്സ്പോർട്ട് എന്നുള്ളിടത്ത് പോയിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും അത് നിലനിർത്താനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് ഇവിടെ എറേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് രണ്ട് മൂന്ന് ബ്രഷ് കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അപ്പോൾ ഈ കാലിഗ്രാഫിയിൽ തന്നെയുള്ള ഈ ഒരു ബ്രഷ് ചാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രഷാണ്. ഇതിൽ നമ്മളൊരു നമ്മൾ നമ്മുടെ ചോക്ക് കൊണ്ട് എഴുതിയ പോലെ തന്നെ ആ ഒരു ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ഒരു ടെക്സ്ചറാവും അതിനുണ്ടാവുക. പിന്നെ ഇത് ഒരു ഗ്ലോ, അതായത് ഒരു ഒരു സൈഡിൽ ഒരു ഗ്ലോ ടൈപ്പ് ടെക്സ്ചറുള്ള ബ്രഷാണ്. അടുത്തതായിട്ട് ഇത് നമ്മൾ ഈ ഷോർട്സിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ടെക്സ്റ്റ് എഴുതിയത് ഇങ്ങനെ കാണാം, അങ്ങനത്തെ ഒക്കെ ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നു, മലയാളം എഴുതിയിട്ട് കാണിച്ചു തന്നു, ആ ഒരു ടൈപ്പ് ബ്രഷാണ് ഈ ഒരു ബ്രഷ്. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരുപാട് വേറെ രീതിയിലുള്ള ബ്രഷുകളൊക്കെ ഉണ്ട്. അങ്ങനെ calligraphy, markers, paint, water colour, അങ്ങനെ പലതരത്തിലുള്ള ബ്രഷുകൾ ഇതിലുണ്ട്. പിന്നെ അതേപോലെ ഒരു ഗ്ലോ ടൈപ്പ് ബ്രഷ് ഉണ്ട്. അതേപോലെ നമ്മൾ സ്പ്രേ ടൈപ്പ് ബ്രഷസുകളുണ്ട്. ഇപ്പം നമ്മൾ മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഒരു ഇൻഫിനിറ്റ് പെയിൻറ്ററിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മൾക്ക് ഇതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പോസ്റ്ററാണ്. അപ്പോൾ അതിന് ഹെൽപ്പാവുന്നൊരു ഒരു മെത്തേഡാണിത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ആ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്ലാസ്. എല്ലാവർക്കും thank you.